വെള്ളത്തിന്റെ യൂണിയനുമായി ബന്ധപ്പെടുത്തിയിട്ട് ഇന്നലെ എന്നെ മനഃപൂർവ്വം അര കിലോനാണ്, അര കിലോ വെച്ച് എന്റെ വീട്ടിൽ കറണ്ട് കട്ട് ചെയ്ത് എന്റെ പുറത്തേക്ക് വലിക്കലുള്ള ഗെയിം.
ഇയാൾ സംസാരമാണ് സംസാരിക്കുന്നത്. പക്ഷേ ഇയാളുടെ വീട്ടിൽ നിന്നാണ് 500 ഗ്രാം MDMA കണ്ടെടുത്തിരിക്കുന്നത്.
പിന്നെ താങ്കൾ പറയുന്ന കാര്യത്തിൽ വ്യക്തത വേണം കേട്ടോ.
എന്തായാലും ഡാൻസാഫ് സംഘം കഴിഞ്ഞ രണ്ടാഴ്ചയായി ഇയാളുടെ ഇങ്ങനെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു.
പത്രപ്രവർത്തകരാണ്. ഒരു 17 കുടുംബത്തെ തകർക്കുന്ന, ഒരു കുടുംബത്തെ തകർക്കുന്ന 38 വയസ്സോളം ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ഇമേജ് നിങ്ങൾ
ഈ രണ്ടാഴ്ച
എന്റെ സംസാര വോയിസ് ഇതിൽ റെക്കോർഡ് ചെയ്യാൻ പറ്റുമോ? ഇന്നലെ ഇവിടെ ചെയ്തെല്ലാം ഒരു നാടക കളിയായിരുന്നു. ഇന്നലെ ഇവിടുത്തെ ഫോട്ടോസ് ഷൂട്ട് ചെയ്ത് എല്ലായിടത്തും നാടകമായിരുന്നു ഇന്നലെ ഇവിടെ കളിച്ചതല്ല. നിങ്ങൾക്ക് എൻ്റെ വോയിസുകൾ ഇതൊക്കെ റെക്കോർഡ് ചെയ്യാൻ എനിക്കറിയില്ലത് എങ്ങനെയാണെന്ന്. എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ല. ഇന്നലെ ഇവിടുത്തെ ഫോട്ടോസ്, ഇവിടുത്തെ ഫുട്ടേജ് എല്ലാം എടുത്ത് കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇന്നലെ കറണ്ട് ഓഫ് ചെയ്യലും എന്നെ വീട്ടിൽ നിന്ന് പുറത്തിറക്കലും എന്നെ പിടിച്ച് അവിടെ കെട്ടിയിടലും എന്നിട്ട് വേറെ ആരും കൂടെ കയറി വരലും, അത് കഴിഞ്ഞ് 15 മിനിറ്റ് കഴിഞ്ഞ് അവർ ഇറങ്ങി വരലും, എന്നിട്ട് അരമണിക്കൂർ എന്നോട് ഇരുത്തലും, എന്നിട്ട് കേരള പോലീസിനെ വിളിക്കലും, അങ്ങനെ ഒരുപാട് ഗെയിമുകൾ ഇന്നലെ ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ല. ഞാനൊരു മിനറൽ വാട്ടർ എൻ്റെ ഓൺ ബ്രാൻഡ് അൽമാസം എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു ഓൺ ബ്രാൻഡ് ഞാൻ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞ മാസം. അതിനുശേഷം എനിക്ക് വെള്ളത്തിൻ്റെ യൂണിയൻ സംസ്ഥാന സെക്രട്ടറി മുതൽ ഇങ്ങോട്ട് റേറ്റിൻ്റെ കാര്യങ്ങളും പറഞ്ഞ് എൻ്റെ ഒരുപാട് പ്രശ്നങ്ങൾ എനിക്ക് നടക്കുന്നുണ്ട്.
ഇത്രയധികം MDMA ആണ് കണ്ടെടുത്തിരിക്കുന്നത്.
സംസാരിച്ചുകൊണ്ടിരിക്കണേ police ഏത് സാറുമാരെ ഞാൻ സഹകരിക്കാത്തത്?
നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇപ്പോൾ police സംഘം പിടിച്ചെടുത്ത MDMA ആണ്.
ആരെയും ഞാൻ സഹകരിക്കാത്തത്? ഒരു സാറുമാരെന്ന് പറ. സാറുമാരെ വീഡിയോ എടുക്കണോ? ഏത് സാറാണ് ഞാൻ സഹകരിക്കാത്തത് ഉള്ളത്?
ആണ് കാണുന്നത്. അതോടൊപ്പം തന്നെ പണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളും police പരിശോധിച്ചിട്ടുണ്ട്.
കള്ളമാണ് പടച്ചു വിടുന്നത്.
അതിന്റെ ദൃശ്യങ്ങളാണ് ആ കാണുന്നത്. എന്തായാലും വളരെ വിശദമായിട്ടുള്ള ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തും. ഈ 500 ഗ്രാം MDMA കൈവശപ്പെടുത്താൻ
50 ഗ്രാമല്ല, അര കിലോനാണ്.
ആവശ്യമായി വന്നിട്ടുണ്ടാകും. അതിന്റെ സോഴ്സ്, അതോടൊപ്പം തന്നെ മറ്റു കാര്യങ്ങൾ, MDMA എവിടെ നിന്ന് വന്നു, ആര് ശേഖരിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ കൂടി കണ്ടെത്തേണ്ടതായിട്ടുണ്ട്.
കള്ളം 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 പടച്ചു വിടുന്നത്.
എന്തായാലും ഇതിന്റെ സോഴ്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുമുണ്ട്.
മാറിത്തരാം മാറിത്തരാം, ലൈവല്ലേ?
പിന്നെ അന്ന് ജാമ്യത്തിൽ വിടുന്നു. ഞാൻ റിലീസാവുന്ന ദിവസം ഈ പറയുന്ന എല്ലാവരും ഒന്ന് വരണേ. അന്ന് എൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കുമല്ലോ.
ഹലോ.
അന്ന് വരണം. അത് എത്ര 1 ഇയറോ 2 ഇയറോ. ഇപ്പൊ തന്നെ സാർമാർ പറയുന്നുണ്ട് 2 വർഷം 3 വർഷം എല്ലാവർക്കും പറയും. ഇപ്പൊ തന്നെ ഓൾറെഡി എനിക്ക് ജഡ്ജ്മെന്റ് ആവുന്നുണ്ട്. പക്ഷെ എന്നാണോ വരുന്നത് അന്ന് ഈ ക്യാമറ എല്ലാവരും ഒന്ന് വരണേ എൻ്റെ അടുത്ത്. 17 കുടുംബത്തിന്റെ കാര്യങ്ങൾ തന്നെ എൻ്റെ അൽമാദും എൻ്റെ ഒരു സ്വപ്നം 37 വയസ്സായിട്ട് അത്രയും പ്രായത്തിൽ എനിക്ക് സ്വന്തം ബ്രാൻഡിൽ വെള്ളം ഇറക്കിയതിന്റെ ഫൈനൽ കാര്യങ്ങളപ്പം ഞാൻ കണ്ടിരിക്കുന്നത്.